ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തി കണ്ണൂരിൽ ദേശരക്ഷാ യാത്രയുമായി മുസ്ലിം ലീഗ്. ജനുവരി 25 മുതൽ ഫെബ്രുവരി 5 വരെയാണ് ജാഥ. 25-ന് വൈകുന്നേരം 4-ന് പയ്യന്നൂരിൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജാഥ ഉദ്ഘാടനം ചെയ്യും. എല്ലാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ മേഖലാ തലങ്ങളിലും ദേശരക്ഷാ യാത്ര എന്ന പേരിൽ ഒരു വാഹന ജാഥ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ജനുവരി 25 മുതൽ ഫെബ്രുവരി 5 വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിലും ഒരു കേന്ദ്രത്തിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും നയപരിപാടികൾ വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ യാത്ര കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ജനുവരി 25-ന് പയ്യന്നൂരിൽ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ യാത്രയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കും. 26-ാം തീയതി മുതലാണ് ഔപചാരികമായിട്ട് യാത്ര പ്രയാണം തുടരുക. ജനുവരി 26 റിപ്പബ്ലിക് ദിനമാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും അത് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രഖ്യാപിതമായിട്ടുള്ള നയങ്ങളിലൊന്നാണ്. അതിന്റെ ഭാഗമായി ജനുവരി 26-ന് യാത്ര പ്രയാണം തുടരുന്ന ദിവസം അതിരാവിലെ പയ്യന്നൂരിലെ ഉപ്പ് കുറുക്കൽ വേദിയായ കുള്ളിനത്ത് കടവിൽ വെച്ച് യാത്രാംഗങ്ങൾ ഭരണഘടനാ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് യാത്രയുടെ തുടക്കം.
ഫെബ്രുവരി 5-ന് വൈകുന്നേരം കണ്ണൂരിൽ പൊതുസമ്മേളനത്തോടെ ജാഥ സമാപിക്കും. യാത്രയുടെ സന്ദേശം കൈമാറുന്നതിന് ജില്ലയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനുവരി 19-ന് സ്നേഹസംവേദനം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. General secretary KT Sahadulla, treasurer Mahmood Kadavathur തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Kannur Cooperative Urban Bank.